Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്തിരി തിരക്ക് പിടിച്ച വീഡിയോയാണ്. കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ. ഇന്നതേ വൈ വൈകുന്നേരം ദേ ഞാൻ ഇത്തിരി ആ മതിലൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം മതിലൊന്ന് പ്രഷർ പമ്പില്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ചേട്ടായി ഇല്ലായിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് തന്നെ സാധിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്ന് ചകിരിക്കൊക്കെ ഒന്ന് ഉരുമി നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ചേട്ടായി ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് എടുത്ത് തന്നു. അതൊന്ന് സെറ്റ് ചെയ്ത് ഞാനൊന്ന് മതിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണതാണ്. നമ്മൾ മഴയൊക്കെ പെയ്ത് പാഴിയൊക്കെ പിടിച്ച് ഭയങ്കര അഴുക്കായിട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് പെയിൻറ്റൊക്കെ അടിക്കണമല്ലോ, അതിന് വേണ്ടി ഉള്ള ക്ലീനിങ് ആട്ടോ ഈ കാണുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അരമണിക്കൂർ ചെയ്തു കേട്ടോ. പക്ഷേ എന്ത് ചെയ്താൽ ഭയങ്കര ചകിരിക്കൊക്കെ ഒരുമിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. നല്ല പാഴി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായി വന്നപ്പോൾ ചേട്ടായി എന്നെ വഴക്ക് പറഞ്ഞു, ഈ പ്രഷർ പമ്പ് എടുക്കുവാണെങ്കിൽ നിസ്സാര സമയം കൊണ്ട് ദേ ഇന്ന് ഏകദേശം ഒരു മണിക്കൂറും കൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള കേട്ടോ. അപ്പോൾ ഞാൻ അരമണിക്കൂർ എടുത്തിട്ട് നിസ്സാര പ്ലേസ് മാത്രമാണ് അന്ന് ചെയ്ത് കഴിയാൻ കഴിഞ്ഞത്. പക്ഷേ എൻ്റെ കൈക്കാണെങ്കിൽ പിന്നെ എനിക്ക് കൈ അനക്കത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നതേ ഇത് ചെയ്തുകൊണ്ടിരിക്കുവാണേ.
നമ്മുടെ മഴയൊക്കെ ഏകദേശമൊക്കെ പോയി തോന്നുന്നു. നമ്മുടെ മതിലൊക്കെ ആകെപ്പാടെ മൊത്തം അഴുക്കൊക്കെ ആയി. അപ്പോൾ ഞാനൊന്ന് ക്ലീനിങ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് നമ്മുടെ പ്രഷർ പമ്പും കൊണ്ടാകുമ്പോൾ പെട്ടെന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യണതാണ് ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം പരിപാടി ഇതാണ്.
നമുക്ക് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കില്ല കേട്ടോ, നല്ലൊരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നും. കാരണം നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴേ നമ്മളെ അഴുക്കെല്ലാം അങ്ങ് പോയി നല്ല നീറ്റായിട്ട് വരുമ്പോഴേ. അപ്പോൾ അത് കണ്ടപ്പോൾ എഡ്വിന് ഭയങ്കര ഇൻട്രസ്റ്റായി. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വേഗം പിടിച്ച് അവൻ ചെയ്യാൻ തുടങ്ങി കേട്ടോ. എഡ്വിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ കാണുമ്പോൾ ഒരു രസമുള്ളതുകൊണ്ടാണ് അവൻ വാങ്ങിച്ചത്. അവൻ അത്ര അറിയത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ പോകുമെന്നും പറഞ്ഞ് ഞാൻ അവനിങ്ങനെ കാണിച്ച് പറഞ്ഞു കൊടുക്കണേ കേട്ടോ. പിന്നെ അവൻ അങ്ങനെ ചെയ്തു കേട്ടോ.
അമ്മ, ഈ മാറാപ്പും കെട്ടിക്കൊണ്ട് എങ്ങോട്ടാ പോകുന്നേ?
ഞാൻ പോവാണ്, എല്ലാം കെട്ടിപ്പറക്കി പോവാ.
ഈ ഒരാഴ്ചത്തെ തുണി ഫുൾ അലക്കി കേട്ടോ. എനിക്ക് അങ്ങനെയാണ്. മഴയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച മൊത്തം മഴയും മൂടലും ഒക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരാഴ്ചത്തെ തുണി മൊത്തം ഞാൻ അലക്കി. ഒരാഴ്ച തുണിയെന്ന് വെച്ചാൽ ഉണങ്ങാണ്ട് കിടന്ന തുണിയും പിന്നെയുള്ള പുതപ്പും ബെഡ്ഷീറ്റും അങ്ങനെയുള്ള എല്ലാം അലക്കി വാർക്കപ്പൊക്കത്തിട്ട് ഉണക്കി എടുത്തുകൊണ്ട് വരുന്നതാട്ടോ ഈ കണ്ട്. അങ്ങനെ ഞാൻ മഴ കഴിഞ്ഞുള്ള ദിവസം എൻ്റെ വെയിൽ തെളിയണ ദിവസം എൻ്റെ അലക്ക് അങ്ങനെയാട്ടോ. എന്നാലാണ് എനിക്കൊരു തൃപ്തിയുള്ളൂ. ദേ ഇത് അടുത്ത കാണുന്ന ഞാൻ കഴിഞ്ഞ ദിവസം ഇതിലെ നമ്മുടെ വീടിൻ്റെ അതിൽ കൂടെ പച്ചക്കറിയായിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് മാങ്ങ വാങ്ങിച്ചാട്ടോ. അത് നല്ല പച്ചയായിരുന്നു, നല്ല ഫ്രഷായിരുന്നു. പക്ഷേ അത്ര നല്ല അച്ചാറിടാൻ പറ്റിയ ഒരു തൊണ്ടിനൊക്കെ കട്ടിയുള്ള മാങ്ങയായിരുന്നേ. അതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമൊന്നും ഇല്ലായിരുന്നു. എന്നാലും മാങ്ങ ഇല്ലാത്ത സമയമാകുമ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടമല്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിയതാണേ. പക്ഷേ അന്ന് കുറച്ച് തിരക്ക് എന്തൊക്കെയോ ആയി. അന്ന് തന്നെ അച്ചാറിടണമെന്ന് ഞാൻ ഓർത്താണ്, അതിനു വേണ്ടിയാണ് ഞാൻ മാങ്ങ വാങ്ങിച്ചതും. പക്ഷേ ഞാനത് മറന്നുപോയോണ്ട് കവർ ഫ്രിഡ്ജിൽ വെക്കാനും മറന്നുപോയി. അതുകൊണ്ട് ദേ മാങ്ങയിൽ രണ്ടു മൂന്നെണ്ണം പഴുത്തുട്ടോ. ഇനി ബാലൻസ് രണ്ടോ മൂന്നെണ്ണം മാത്രമേ ഇനി അച്ചാറിടാനുള്ളൂ. അപ്പോൾ ദേ അതൊന്ന് കഴുകി നന്നായിട്ട് മൂക്കൊക്കെ ചെത്തി നന്നായിട്ട് അരിഞ്ഞെടുക്കണതാണ്. പഴുത്തതൊക്കെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആദ്യത്തേന് വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ, മധുരവും ഇല്ല പുളിയില്ലാത്ത അവസ്ഥ. പക്ഷേ തൊണ്ടിന് നല്ല ചവർപ്പാട്ടോ. എല്ലാ മാങ്ങയും പഴമൊക്കെ ആണെങ്കിൽ നമ്മൾ മാ പിന്നെ തൊണ്ടോട് കൂടി തിന്നൂലോ, ഇതങ്ങനെ തിന്നാൻ പറ്റില്ല.
ഹായ്. അപ്പോൾ അത് കയ്യോടെ ഇനി താമസിപ്പിച്ച ഇതും കൂടെ പഴുത്തു പോകും. അപ്പം ഞാൻ കയ്യോടെ അരിഞ്ഞു വെക്കും കേട്ടോ. എനിക്ക് അച്ചാറിടാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവാണ്ടൻ മാങ്ങയെ. മൂവാണ്ടൻ പതിയെ ചെനച്ചു തുടങ്ങുമ്പോൾ അങ്ങ് ഇട്ടാൽ ഒരു പുളിയില്ല. ഇവിടെ ഒത്തിരി പുളി അങ്ങനെ ആയാൽ ആരും കൂട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് സാധാരണ നമ്മുടെ മാവേലെ മൂവാണ്ടനും ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ തവണ മഴയുടെ വിഷയം കൊണ്ടായിരിക്കും. ഇതിന് നല്ല കളർ തിന്ന് നോക്കട്ടെ. ഇതിൻ്റെ തൊണ്ടൊട്ടും തിന്നാൻ കൊള്ളില്ല, ഭയങ്കര കട്ടിയാണ്. പുളിയുണ്ട്, മധുരമുണ്ട്. നല്ല മധുരമല്ല, അത്യാവശ്യം മധുരം. കുഴപ്പമില്ല കേട്ടോ. പൊന്നിന് വെച്ചാൽ പൊന്നു കഴിച്ചോളും.
ഇത്തവണ ഇതുവരെ മാങ്ങാപ്പഴം ആയിട്ടില്ലല്ലോ. ഞാൻ അങ്ങനെ പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് മാങ്ങാപ്പഴമൊന്നും അങ്ങനെ കൊടുക്കാറില്ല, പേടിയാണ്. കാരണം പിന്നെ മൂക്കാത്തൊക്കെ ആണെങ്കിൽ വലിയ വിഷയങ്ങളൊക്കെ വന്നാൽ അതുകൊണ്ട് അങ്ങനെ കൊടുക്കാറില്ല. നമ്മൾ സാധാരണ നമ്മുടെ മാവിൻ്റെ മാങ്ങാപ്പഴമാണ് അവർ തിന്നുകൊണ്ടിരിക്കണത്. പിന്നെ മാമ്പഴത്തിൻ്റെ സീസണൊക്കെ ആകുമ്പോൾ നല്ല മൂത്ത മാങ്ങാപ്പഴം നല്ല മധുരമുള്ളവരല്ലേ, അത് വാങ്ങും കേട്ടോ.
നമ്മുടെ മൂവാണ്ടനാണെങ്കിൽ അതായിരുന്നു ഏറ്റവും ഇഷ്ടം ഇവിടെ എല്ലാവർക്കും. ഞാൻ സാധാരണ ഞാൻ അച്ചാറിടണ മാങ്ങ അച്ചാറിടുമ്പോൾ ഇതങ്ങ് അരിഞ്ഞ് ഉപ്പങ്ങ് നന്നായിട്ട് തിരുമ്മി വയ്ക്കും. ഉപ്പ് തിരുമ്മി വെച്ചിട്ട് വെള്ളം ഇറങ്ങില്ലേ, ഒരു ദിവസം രാവിലെയൊക്കെ അരിഞ്ഞ് വെച്ചാൽ വൈകുന്നേരം ഇടുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി ആ നല്ല പുളിയൊക്കെ ഉള്ളതാണെങ്കിൽ ആ വെള്ളം അങ്ങ് മാറ്റി കളഞ്ഞാൽ മതി. നമുക്ക് പുളിയൊന്നും ഒട്ടും ഉണ്ടാവില്ല. പക്ഷെ മൂവാണ്ടനയിലൊന്നും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ചെനച്ചതൊക്കെ ആകുമ്പോൾ നല്ല ഒട്ടും പുളിയില്ലല്ലോ. മൂവാണ്ടൻ അങ്ങനെ ഇടുമ്പോൾ അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പൊടിയൊക്കെ മൂപ്പിച്ച് വരുമ്പോൾ ആ വെള്ളം അങ്ങ് ഒഴിച്ചാലും ഒരു വിഷയവും വരില്ല. അപ്പോൾ അത് ഞാനൊന്ന് പൂളി എടുത്തിട്ടുണ്ട്, ഇത്രേ ഉള്ളൂ. ഇതിനി ഒന്ന് അരിയണം. തീരെ ചെറുതായിട്ടൊന്നും അരിയില്ല കേട്ടോ, അത്യാവശ്യം വലിപ്പത്തിന്. ഇന്ന് അത്യാവശ്യം പണിയൊക്കെ മുറ്റത്തുണ്ടായിരുന്നു. നമ്മുടെ മതിൽ കഴുകാനും അങ്ങനെയൊക്കെ പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൊച്ചിന് എക്സാം ആയതുകൊണ്ട് അവനെ ഒന്ന് പ്രിപ്പയർ ചെയ്യിക്കണമായിരുന്നു. പിന്നെ രാവിലെ ഇന്ന് പള്ളിയിൽ പോയി, അവന് സൺഡേ കാറ്റീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് അവൻ വന്നത്. ഞങ്ങൾ നേരത്തെ വരും.
ഉപ്പും കൂട്ടി കഴിക്കാനൊരു കൊതിയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ സമയമില്ല. പിള്ളേരൊക്കെ ഉണ്ടെങ്കിലാണ് എല്ലാവരും ഒരുമിച്ചിരുന്ന് തിന്നാ അങ്ങ് തിന്നും. തന്നെ ഇരുന്ന് തിന്നാനൊരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. എഡിന് അവിടെ എന്തോ പരിപാടിയാണ്, പപ്പയുടെ പുറകെയാന്ന് തോന്നുന്നു. ഞാനിങ്ങനെ അങ്ങ് പിന്നെ വലിപ്പമൊന്നും കറക്റ്റ് നോക്കുകയൊന്നുമില്ല കേട്ടോ. ഒന്നാമത് നമുക്ക് കറക്റ്റ് വലിപ്പം നോക്കാനൊന്നും സമയമില്ല. വെളുത്തുള്ളി, ഇഞ്ചിയും കരിയാപ്പിലയും ഞാനങ്ങനെ അച്ചാറ് പൊടി എടുക്കും, പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ എടുക്കും. അങ്ങനെയാണ് അച്ചാറിടാറുള്ളത്. അന്ന് ഒരു കിലോ മാങ്ങ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നാ എന്നിട്ട് അന്ന് തന്നെ ഇടണം എന്ന് ഓർത്താണ് ഞാൻ വാങ്ങിച്ചത് നമ്മുടെ ഇതിൽ കൂടെ വന്നപ്പോഴേ. അപ്പോൾ വന്നിട്ട് പിന്നെ മറന്നുപോയി ആ കാര്യം. ഒരു കിലോ ഇന്നിപ്പം വെറും നാല് മാങ്ങയായി, കുഴപ്പമില്ല. പിള്ളേരൊന്നും അങ്ങനെ അച്ചാർ കൂട്ടില്ല, ചേട്ടായിയാണ് ഇച്ചിരി കൂട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ ഈ നോമ്പ് വരെ മതിയല്ലോ അച്ചാറൊക്കെ. നോമ്പ് കഴിയുമ്പോൾ അങ്ങനെ കൂട്ടൊന്നുമില്ല കേട്ടോ. അച്ചാർ അങ്ങനെ നിർബന്ധമുള്ള ആളൊന്നുമല്ല. എഡ്വിനെ മാങ്ങാണ്ടിക്ക് കൂട്ടൂല. എഡ്വിൻ കുട്ടാ, എഡ്വിൻ കുട്ടാ, എഡ്വിനെ ഓടി വന്നേ. ജനല് തുറന്നാട്ടെ. മാങ്ങാണ്ടി എറിഞ്ഞു കളഞ്ഞാലല്ലേ കൂട്ടുവാൻ പറയാൻ പറ്റുള്ളൂ. Wait wait wait. ഇതേ മാങ്ങാണ്ടിക്ക് കൂട്ടു വെക്കോ, മാങ്ങാണ്ടിക്ക് കൂട്ടു വെക്കോ.
രണ്ടു കൂടെ പോവാം.
അയ്യോ ഞാൻ പറഞ്ഞത് നീയാ വടതിരി പോയി കൂട്ടുപോടാ. പാവം വീഡിയോയിൽ എടുത്തു പറയുമ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അപ്പൊ ദേ ഞാൻ കുറച്ച് നല്ല കാന്താരി പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് പറിച്ചോണ്ട് വന്നു നല്ല ഫ്രഷ് കാന്താരി കണ്ടോ. ഞാൻ ഈ അച്ചാർ ഇടുമ്പോൾ കുറച്ചിങ്ങനെ കീറിയല്ല, ഫുൾ മുഴുവനോടെ ചുമ്മാ അങ്ങ് ഇട്ടേക്കൂട്ടോ. അപ്പൊ അതിന് വേണ്ടി ഞാൻ എടുത്തേക്കണേ ഒരു പിടി. ആ
അപ്പൊ വീഡിയോ എടുക്കുവായിരുന്നു. ഞാൻ നല്ല മൂർക്കം പിടിച്ചു, മൂർക്കം പിടിച്ചിട്ട് അടിച്ചു. അപ്പൊ നഷ്ടമായിരുന്നു.
ഇതെയോ, ഇത് കുറച്ച് മാങ്ങയുള്ളതുകൊണ്ട് കുറച്ചേ ഇടണുള്ളൂ. അപ്പം മാങ്ങ ഒന്ന് ഉപ്പ് തിരുമട്ടെ. ഇപ്പം ഇത് ഉപ്പ് തിരുമ്മിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുളിയൊക്കെ അങ്ങ് ഇറങ്ങിപ്പോകാൻ വേണ്ടിയാണ്, ആ വെള്ളം അങ്ങ് കളയാൻ വേണ്ടിയാട്ടോ ഞാൻ സാധാരണ ഉപ്പ് തിരുമ്മിക്കണേ. എന്നാലിത് ഉപ്പൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് തിരുമുണ്ട്. പിന്നെ ഇത്തിരി നേരം കഴിയുമ്പോൾ ഇത് ഒത്തിരി വെള്ളമൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ, കളയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിനെന്തായാലും മധുരമായിരിക്കും, കാരണം ഇത് ചെനച്ചിരിക്കണം മാങ്ങയല്ലേ. അപ്പോൾ ഇത് ഞാൻ കളയണമൊന്നുമില്ല, വെള്ളമൊന്നും കളയണില്ല കേട്ടോ. സാധാരണ ഞാൻ ഉപ്പ് വെള്ളം അങ്ങ് നന്നായിട്ട് തിരുമ്മി അങ്ങ് പൊത്തി വെക്കുമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉപ്പ് തിരുമ്മി ഇത് തിന്നു നോക്കട്ടെ. നല്ല കാന്താരി മുളകും കൂടെ ഇടണം, എന്നിട്ട് തിന്നാൽ സൂപ്പർ. ഇനി വെളുത്തുള്ളി പൊളിക്കണം, ഇഞ്ചി അരിയണം, കരിവേപ്പില എടുക്കണം, ചടങ്ങുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഏറ്റവും ലാസ്റ്റ് എൻ്റെ അച്ചാർ എങ്ങനെ ഇരിക്കണമെന്ന് കാട്ടിത്തരാം.
അപ്പം ഞാൻ അച്ചാറിടാൻ വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചതേ എൻ്റെ മക്കൾ വന്നപ്പോഴത്തേക്ക് അതെല്ലാം തിന്നു തീർത്തു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.